നമസ്കാരം, ഞാൻ മരിയ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. താപ്പാനകൾ പുറത്ത്, കൊല്ലത്ത് പുതുരക്തം. K N Balagopal C P M Kollam ജില്ലാ സെക്രട്ടറി. നിലവിൽ രാജ്യസഭാംഗമായ ബാലഗോപാലിന്റെ പേര് സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിച്ചത് അപ്രതീക്ഷിതം. സെക്രട്ടറിയാകുമെന്ന് പ്രതീക്ഷിച്ച പി രാജേന്ദ്രനടക്കം ഏഴുപേരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. നാൽപ്പത്തിമൂന്നംഗ കമ്മിറ്റിയിൽ എട്ട് പുതുമുഖങ്ങൾ. ഒഴിവാക്കിയ പ്രമുഖരിൽ ജെ മേഴ്സിക്കുട്ടിയമ്മയും കെ വരദരാജനും. ഇവർ സംസ്ഥാന കമ്മിറ്റിയിൽ തുടരും. സി ബി ഐ വരില്ല, ബാറിൽ ആശ്വാസം. ബാർ കോഴയിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. നിലവിലെ സാഹചര്യത്തിൽ സി ബി ഐ വേണ്ട, അന്വേഷണം നടത്തേണ്ട സാഹചര്യം തെളിയിക്കാൻ പരാതിക്കാരന് കഴിഞ്ഞില്ലെന്നും കോടതി. ബാർ കോഴയിലെ രാഷ്ട്രീയ ഗൂഢാലോചനയെക്കുറിച്ച് മാണിയോട് ചോദിക്കണമെന്ന് മുഖ്യമന്ത്രി. ഗൂഢാലോചനയുണ്ടെന്ന് പറഞ്ഞവരാണ് മറുപടി പറയേണ്ടതെന്നും ഉമ്മൻചാണ്ടി. താക്കീതിനു മുന്നിൽ തലകുനിക്കില്ല. വിവാദ പ്രസ്താവനകൾ നടത്തുന്നവരെ താക്കീത് ചെയ്യണമെന്ന മുസ്ലിം ലീഗിന്റെ ആവശ്യത്തിന് പി സി ജോർജിന്റെ വെല്ലുവിളി. ആരെയും ഭയന്നല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്, ആർക്കും താക്കീത് ചെയ്യാനാവില്ലെന്നും ജോർജ്. വിവാദങ്ങൾ യു ഡി എഫിനെ ദുരവസ്ഥയിലാക്കിയെന്ന് മുസ്ലിം ലീഗ്. മുന്നണി യോഗത്തിൽ നയം വ്യക്തമാക്കുമെന്നും League general secretary E T Muhammad Basheer. ജോർജിന്റെ പ്രസ്താവന കേരള കോൺഗ്രസ് ചർച്ച ചെയ്യുമെന്ന് ആന്റണി രാജു. കോടതി കടുപ്പിച്ചു, സർക്കാർ കേട്ടു. പത്തു ബാറുകൾക്ക് ലൈസൻസ് നൽകാമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. ലൈസൻസ് തിങ്കളാഴ്ചയ്ക്കകം നൽകുമെന്ന തീരുമാനം മന്ത്രിസഭായോഗത്തിൽ. ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും ലൈസൻസ് നൽകാതിരുന്ന സർക്കാരിന് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായത് രൂക്ഷ വിമർശനം. മദ്യനയത്തിൽ അതൃപ്തി രേഖപ്പെടുത്തിയ കോടതി സർക്കാരിന്റെ അപ്പീൽ തള്ളി. Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.